അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് എല്ലാ വിഷയത്തിലും മാതൃകയാണ്. അവിടുന്ന് നമ്മുടെ ഇഹപര വിജയത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവിടെ നമ്മെ പഠിപ്പിച്ചു തരികയും അതിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഏതൊരു മനുഷ്യന്റെയും വൈവാഹിക ജീവിതം. അത് എല്ലാ നിലക്കും സന്തോഷവും റാഹത്തുമുള്ളതാവണം. അതിലൊരിക്കലും നാം പരാജയപ്പെട്ടുകൂടാ. ദുനിയാവിൽ നമുക്കതുകൊണ്ട് രക്ഷ കിട്ടണം, നാളെ ആഖിറത്തിലും അതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ വേണ്ടി കഴിയണം. വൈവാഹിക ജീവിതത്തിലൂടെ നമുക്കുണ്ടാകുന്ന സന്താനങ്ങൾ അവർ സ്വാലിഹീങ്ങളാകണം. നാം മരണപ്പെട്ടു പോയാലും നമ്മുടെ ഖബറിനരികിൽ വന്നുകൊണ്ട് നമുക്ക് വേണ്ടി സലാം പറഞ്ഞ് ഫാത്തിഹ ഓതി, യാസീൻ ഓതി, മറ്റു സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഹദിയ ചെയ്ത് ദുആ ചെയ്യുന്ന മക്കളായി കിട്ടിയാൽ എന്തുമാത്രം ഭാഗ്യം സിദ്ധിച്ചവരാകും നാം. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളായ മക്കളെ തരണം. അതിന് എന്ത് ചെയ്യണം, ഏത് രൂപത്തിലുള്ള സ്ത്രീയെയാണ് നാം വിവാഹം ചെയ്യേണ്ടത്, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട മഅഖബിൻ മഅഖൽ ബിൻ യസാർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ജാ റജുൽ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങടുക്കലേക്ക് ഒരു സ്വഹാബി കടന്നു വരുന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇന്നി അസബത്തു ഇംറഅത്തൻ, നബിയെ ഞാനൊരു സ്ത്രീയെ കണ്ടുവച്ചിട്ടുണ്ട്, എനിക്ക് വിവാഹം ചെയ്യാൻ, എനിക്ക് കല്യാണം കഴിക്കാൻ ഞാനൊരു സ്ത്രീയെ കണ്ടുവച്ചിട്ടുണ്ട്. ദാത ഹസബിൻ വജമാലിൻ, നല്ല ഭംഗിയുള്ളവളാണവൾ, നല്ല തറവാടിത്തമുള്ള ഭംഗിയുള്ളവളാണവൾ, അങ്ങനത്തെ ഒരു സ്ത്രീ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കുള്ള ഒരു ന്യൂനത, അവൾക്കുള്ള ഒരു ന്യൂനത എന്താണ്? വഇന്നഹാ ലാ തലിദു, നബി അവൾ പ്രസവിക്കൂല, അവൾക്ക് പ്രസവിക്കൂല. അത് അദ്ദേഹത്തിന് മനസ്സിലായി. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, ഒന്നുകിൽ അദ്ദേഹം വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ആ സ്ത്രീയെ മറ്റു പല പുരുഷന്മാരും വിവാഹം ചെയ്തിട്ട് അവൾക്കൊന്നും അവളിൽ മക്കളുണ്ടായിട്ടില്ല, അങ്ങനെയായിരിക്കാം അദ്ദേഹം ഇവൾ പ്രസവിക്കൂല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവൾ അദ്ദേഹം പറയുന്നത്, നബി ഞാൻ കണ്ടുവച്ച സ്ത്രീ ഭംഗിയുള്ളവളാണ്, തറവാടിത്തമുള്ളവളാണ് ഉള്ളവളാണ്, പക്ഷേ അവൾ പ്രസവിക്കൂല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അഫ അതസവ്വജുഹാ, നബിയെ അവളെ ഞാൻ കല്യാണം കഴിച്ചു കൊള്ളട്ടെയോ, വിവാഹം ചെയ്തു കൊള്ളട്ടെയോ എന്ന് ചോദിക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി ഖാല ലാ, വേണ്ട, നീ അദ്ദേഹം അവളെ വിവാഹം ചെയ്യണ്ട. സുമ്മ അതാഹു സാനിയ, പിന്നീട് അദ്ദേഹം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം തങ്ങളുടെ വന്നുകൊണ്ട് ഇതേ ആവശ്യം ഉന്നയിക്കുന്നു. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫനഹാഹു, അതിനെ വിസമ്മതിച്ചു. നീ അവളെ വിവാഹം ചെയ്യണ്ട എന്ന് പറഞ്ഞു. തുമ്മാത്താഹു സാലിസ, അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം വന്നുകൊണ്ട് ഇതേ ആവശ്യം, നബിയെ ഞാൻ കണ്ടുവച്ച സ്ത്രീ ഭംഗിയുള്ളവളാണ്, തറവാടിത്തമുള്ളവളാണ്, പക്ഷെ അവൾ പ്രസവിക്കൂല എന്നൊരു ന്യൂനതയാണ് അവൾക്കുള്ളത്, കല്യാണം കഴിച്ചോളട്ടെയോ എന്ന് ചോദിക്കുമ്പോൾ ഫഖാല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തസവ്വജു, നിങ്ങൾ വിവാഹം ചെയ്യുക, അൽ വദൂദ, നല്ല സ്നേഹം തരുന്നവളെ, സ്നേഹമുള്ള പെണ്ണ് സ്ത്രീയെ ആയിരിക്കണം നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്. അതെങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അവളുടെ ജ്യേഷ്ഠാനുജത്തിമാർ, അവളുടെ ഉമ്മ, അവരുടെ അടുത്ത കുടുംബക്കാർ, അവർക്കെല്ലാം എങ്ങനെയാണ് അവിടെയൊക്കെ പെരുമാറ്റ രീതി, അവരൊക്കെ അവരുടെ ഭർത്താക്കന്മാരോടും അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങളോടൊക്കെ ഏത് രൂപത്തിലാണ് പെരുമാറുന്നത്, സ്നേഹത്തോടെയാണോ എങ്കിൽ ഇവളിലും ആ ഒരു ലക്ഷണം, നല്ല ലക്ഷണം കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ വിവാഹം ചെയ്യുന്ന സ്ത്രീ അവൾ നല്ല വധൂതായിരിക്കണം, അഥവാ സ്നേഹം തരുന്നവളായിരിക്കണം. അതുപോലെ തന്നെ അൽ വലൂദ്, ധാരാളം പ്രസവിക്കുന്നവളായിരിക്കണം. അങ്ങനത്തെ സ്ത്രീയെയാണ് നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്. അതെങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും? ഈ പറയപ്പെട്ടതുപോലെ അവളുടെ ഉമ്മ ധാരാളം പ്രസവിച്ചവളാണോ, അവളുടെ ജ്യേഷ്ഠത്തിമാർ, അതുപോലെ തന്നെ മറ്റു കുടുംബ അടുത്ത കുടുംബക്കാർ, അവരെല്ലാം ധാരാളം പ്രസവിച്ചവരാണെങ്കിൽ അവൾക്കും ആ ഒരു ശാരീരിക പ്രകൃതി, ആ നന്മ അവളിലുമുണ്ടാകും. അത്തരം സ്ത്രീകളെ നിങ്ങൾ വിവാഹം ചെയ്യണം. ഫഇന്നി മുകാസിറും ബിക്കുമുൽ ഉമം, ഞാൻ ധാരാളം പ്രസവിച്ചാൽ എൻ്റെ ഉമ്മത്തുങ്ങൾ ധാരാളം വർദ്ധിച്ചതായി വരും. അപ്പോൾ എനിക്ക് ആഖിറത്തിൽ നാളെ മറ്റു നബിമാരുടെ മുമ്പിൽ, ഉമ്മത്തുകളുടെ മുമ്പിൽ എനിക്ക് അഭിമാനത്തോടുകൂടെ പറയാൻ പറ്റും, ഇതെല്ലാം എൻ്റെ സമുദായമാണ്, ഇതെല്ലാം എൻ്റെ ഉമ്മത്തുകളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ധാരാളം പ്രസവിക്കുന്ന സ്നേഹനിധികളായ സ്ത്രീകളെ നിങ്ങൾ കല്യാണം കഴിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നമുക്കൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ സ്വാലിഹത്തുകളായ ദീനിയായ ബോധമുള്ള ഇണകൾ നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബജീവിതം സന്തോഷത്തിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.